السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك، أنت كما أثنيت على نفسك فلك الحمد حتى ترضاه. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا محمد صلاة و... صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا خير خلق الله. الصلاة والسلام عليك يا سيدي يا سيد المرسلين، صلوات الله وسلامه عليه وعلى آله وأصحابه وأتباعه وأعوانه ومن والاه. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أهل الكتاب قد جاءكم رسولنا يا أهل الكتاب قد جاءكم رسولنا يبين لكم كثيرا مما كنتم تخفون مما كنتم تخفون من الكتاب ويعفو عن كثير. قد جاءكم من الله نور.
قد جاءكم من الله نور قد جاءكم من الله نور وكتاب مبين يهدي به الله من اتبع رضوانه يهدي به الله من اتبع رضوانه سبل السلام سبل السلام ويخرجهم من الظلمات إلى النور بإذنه ويهديهم إلى صراط مستقيم. വളരെ ബഹുമാന്യരായ സാദാത്യങ്ങളുടെ ആതിഥേയത്വം അരുളിയാണ് ഈ സദസ്സിൽ നമ്മൾ ഇരിക്കുന്നത് എന്നത് മാത്രം ഈ സദസ്സിന്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ഏറ്റവും ഒരാളിന്റെ ജീവിതത്തിലെ അഭിലാഷ പൂർത്തീകരണം എന്ന് പറയാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ അവറുകളുടെ കാർമ്മികത്വത്തിൽ അള്ളാഹു മഹാനവറുകൾക്ക് ആയുസ്സും ആഫിയത്തും ആരോഗ്യവും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരുടെ അമ്മാവനായ മഹാനായ സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ മുട്ടം അവറുകളുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയിൽ ആരംഭിച്ച് പ്രഗത്ഭരായ സയ്യിദ് കെ എസ് ജാഫർ സാദിഖ് തങ്ങൾ അവറുകളുടെ ആമുഖ സ്വാഗത ഭാഷണവും കഴിഞ്ഞ് ഈ പരിപാടിയുടെ അഭിനന്ദരായ അധ്യക്ഷരും ഈ കുടുംബത്തിലെ പണ്ഡിത സയ്യിദ് തറവാട്ടിലെ കാരണവരുമായ അഭിനന്ദരായ K S Achakoya K S Achakoya Thangal Kumbol തങ്ങളവറുകൾ അവരുടെ ആധ്യക്ഷത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൽ അവറുകളുടെ ഉദ്ഘാടനത്തോടുകൂടെ തുടക്കം കുറിച്ച ഒരു പുണ്യമായ സദസ്സ്. ഇതിവിടെ അല്ലായിരുന്നുവെങ്കിൽ ഒരു ഉദ്ഘാടനത്തിനൊരു സയ്യിദ്, ഒരു തുടക്കം കുറിക്കാൻ ഒരു സയ്യിദ് എന്നതിലപ്പുറം സയ്യിദന്മാരുടെ ഒരു ബൊക്കെ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് ഈ മദ്ഹുർ റസൂൽ. ബഹുമാനപ്പെട്ട സയ്യിദ് കെ എസ് മുഹമ്മദ് അസക്കോയ തങ്ങൾ അവറുകൾ വളരെ മനോഹരമായി ഈ വിഷയത്തിന്റെ ചില മഥനുകൾ നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. അള്ളാഹു അവർക്ക് ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ശാരീരികമായ അവശതകളും പ്രയാസങ്ങളുമുണ്ട്, അള്ളാഹു സലാമത്ത് നൽകട്ടെ. ബഹുമാന്യരായ സയ്യിദ് കെ എസ് അലി തങ്ങൾ അവറുകൾ അള്ളാഹു ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല ഈ സയ്യിദ് കുടുംബത്തെ, ജാഫർ സാദിഖ് തങ്ങൾ, അവരുടെ സഹോദരന്മാരായ സയ്യിദന്മാർ, അവരുടെ മക്കൾ, അവരുടെ കുടുംബം, കുടുംബിനികൾ എല്ലാവർക്കും അള്ളാഹുവിന്റെ കരുണയും റഹ്മത്തും എക്കാലവും ഉണ്ടാവട്ടെ. തലമുറ തലമുറകളിൽ ഈ നുബുവത്തിന്റെ വെളിച്ചം കാത്തുസൂക്ഷിക്കുന്ന ഈ മഹത്തുക്കളെ ഒരു അപകടവും ഒരു ബുദ്ധിമുട്ടും ഒന്നും സംഭവിക്കാതെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് നിങ്ങളെല്ലാവർക്കും വേണ്ടി ഞാനും ദുആ ചെയ്യുകയാണ്. വളരെ നേരത്തെ തന്നെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മളെല്ലാവരും. നമ്മുടെ തൊട്ടടുത്ത് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഭിവന്ദ്യരായ സയ്യിദ് കുമ്പോൽ പാപ്പൻകോയ തങ്ങൾ, ആ ഒരു തങ്ങളുടെ പേരിലാണ്, നഗരിയിലാണ് നമ്മളിപ്പോ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അള്ളാഹു മഹാനുഭാവന്റെ ദർജയെ ഉയർത്തിക്കൊടുക്കട്ടെ, അവരുടെ ആഖിറം അള്ളാഹു വെളിച്ചമാക്കി കൊടുക്കട്ടെ. അള്ളാഹു തആല അവരെയും നമ്മെയും സ്വർഗത്തിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേരളീയ മുസ്ലിമീങ്ങൾക്ക് ഒരു മദീനയോളം സമാനമായ ഒരു നഗരിയെ, ഒരു പ്രദേശത്തെ കണക്കാക്കാൻ കഴിയുമെങ്കിൽ വിശുദ്ധമായ മദീനയുടെ ആ ഗുംബദെ ഖിസ്റ, ആ ഒരു പച്ചക്കുബ്ബയും അവിടുത്തെ മുനാരങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഈ പരിശുദ്ധമായ പള്ളിയും ഇതിന് താഴെ കിടക്കുന്ന സയ്യിദ് കുടുംബത്തിലെ മഹാത്മാവും പരിസരങ്ങളിലായി പ്രോജ്വലിച്ചു നിൽക്കുന്ന സയ്യിദന്മാരുടെ കൂട്ടായ്മയും തോന്നുന്നു ഇത് കേരളീയ മുസ്ലിമീങ്ങൾക്കൊരു മദീന പോലെ. സർവശക്തനായ അള്ളാഹു മദ്ഹുർ റസൂലിന്റെ മുത്തുനബി തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തുന്ന ഈ പരിശുദ്ധമായ മജ്ലിസ്, ആ ഹബീബിന്റെ അനുയായികളിൽ അവരുടെ പരിശുദ്ധമായ രക്തം സിരകളിലോടുന്ന സയ്യിദ് കുടുംബങ്ങളിലെ നൂറുകണക്കിന് സയ്യിദന്മാരുടെ സാന്നിധ്യമുള്ള ഈ മജ്ലിസ് എന്തുകൊണ്ടും ദുആഇന് ഉത്തരം കിട്ടാൻ അർഹമാണ്. അള്ളാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും പുറത്തു തരണേ തമ്പുരാനെ. ഞങ്ങളെ രോഗികൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. ഞങ്ങൾ കടക്കണിയിൽ കുടുങ്ങിയവർക്ക് നീ മോചനം നൽകണേ റബ്ബേ. ഞങ്ങളുടെ ആൺമക്കൾക്കും പെൺമക്കൾക്കും നീ ഹിഫ്ളും ഇൽമും അദബും നൽകണേ തമ്പുരാനെ. ഈ സമൂഹത്തിലെ യുവാക്കളെയും യുവതികളെയും അള്ളാഹുവേ നിന്റെ ദീനിലേക്ക് നീ അടുപ്പിക്കണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതൊരു മദ്ഹുർ റസൂൽ പ്രഭാഷണ പരിപാടിയാണ്. മുത്തുനബി തങ്ങളുടെ മദ്ഹാണ് വിശുദ്ധ ഖുർആനിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ ഷാർപ്പാണോ ഇത്? ഇതിലെ മതി, എക്കോ വേണ്ട. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أهل الكتاب يا أهل الكتاب قد جاءكم رسولنا رسولنا يبين لكم كثيرا مما كنتم تخفون. വേദം നൽകപ്പെട്ട ആളുകളെ, യാ അഹ്ലൽ കിതാബ്, നിങ്ങൾക്കിതാ റസൂലുന, ഞങ്ങളുടെ റസൂൽ നിങ്ങൾക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ റസൂൽ, അള്ളാഹുവിന്റെ പ്രയോഗം നോക്കണം. യാ അഹ്ലൽ കിതാബ് ഖദ് ജാഅക്കും റസൂലുന, ഞങ്ങളുടെ റസൂലിതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. യുബയ്യിനു ലക്കും യുബയ്യിനു ലക്കും കസീറൻ മിമ്മാ കുൻതും തുഖ്ഫൂൻ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന പലതും നിങ്ങൾക്ക് പുറത്തു കാണിച്ചു തരുന്ന ഒരു പ്രവാചകർ. മിനൽ കിതാബ്, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ പുറത്ത് ജനങ്ങളെ അറിയിക്കേണ്ട വിഷയം നിങ്ങൾ അറിയിക്കാതെ മറച്ചുവെച്ചത് മാലോകർക്ക് വിളിച്ചു പറയുന്ന ഒരു നബി ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. വയഅഫു അൻ കസീർ, ഹബീബായ നബി തങ്ങൾ മാപ്പരുളുന്നവരാണ്, അഫു ചെയ്യുന്നവരുമാണ് ധാരാളം ധാരാളം. ഖദ് ജാഅകും മിനല്ലാഹി നൂർ, അല്ലാഹുവിൽ നിന്ന് നിങ്ങൾക്കിതാ പ്രകാശം വന്നിരിക്കുകയാണ്. നൂറ് വന്നിരിക്കുന്നു, പ്രഭ വന്നിരിക്കുന്നു. നൂറാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. മഹാനായ മുഹമ്മദ് ബിൻ ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി ഖുർആനിന്റെ മുഫസ്സിറാണ്. മഹാനായ അല്ലാമത്തുൽ ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി, ഈ മഹാന്മാരായ പ്രഗത്ഭരായ മുഫസ്സിരീങ്ങളടക്കം നൂർ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മുഹമ്മദുൻ റസൂലുള്ളാഹ്, ഇത് മുഹമ്മദ് നബി തങ്ങളല്ലാതെ മറ്റാരുമല്ല. അള്ളാന്റെ പ്രകാശം ഇതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു, പ്രകാശമല്ലയോ ഉദിച്ചിരിക്കുന്നത്, പ്രകാശത്തിന്റെ പൂർണ്ണ ചന്ദ്രനല്ലയോ ഉദിച്ചിരിക്കുന്നത്, പൂർണ്ണചന്ദ്രനാണ് ഉദിച്ചിരിക്കുന്നത്. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു ഹബീബായ നബി തങ്ങൾ ലോകത്തെ കുതിച്ചപ്പോൾ സർവചന്ദ്രന്മാരും ചന്ദ്രഗോളങ്ങൾ നക്ഷത്രഗോളങ്ങൾ സർവതും നിഷ്പ്രഭമാവുകയും അള്ളാഹുവിന്റെ ഹബീബെന്ന ബദറുൽ മുനീർ ലോകത്ത് ഉദിച്ചുയരുകയും ചെയ്തുവല്ലോ. നൂറാണ് നബിതങ്ങൾ. ഖദ് ജാഅകും മിനല്ലാഹി നൂർ വകിതാബും മുബീൻ. വിശുദ്ധമായ ഗ്രന്ഥം അള്ളാഹുവിന്റെ കിതാബും അള്ളാഹുവിന്റെ പ്രകാശവും നിങ്ങൾക്ക് വന്നിരിക്കുന്നു. യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു. എക്കോ വേണ്ട, അപ്പൊ കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഡിലേ മാത്രം മതി, ഒന്ന് ക്ലിയർ ചെയ്താൽ മതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം. അല്ലാഹു തആല ആ ഹബീബിലൂടെയാണ് യഹ്ദീ ബിഹില്ലാഹു മൻ ഇത്തബഅ റിദ്വാനഹു സുബുലസ്സലാം, അല്ലാഹുവിന്റെ സംതൃപ്തമായ മാർഗം പിന്തുടരുന്ന ആളുകളെ ആ ഹബീബിലൂടെയാണ് സന്മാർഗത്തിന്റെ മാർഗത്തിലേക്ക് വഴി നടത്തുന്നത്. വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, ഇരുളുകളിൽ നിന്ന് പ്രകാശത്തിലേക്ക് അള്ളാഹു അവരെ വഴി നടത്തുകയും ചെയ്യുന്നു. ളുലുമാത്തിൽ നിന്ന് നൂറിലേക്ക്, ഇരുട്ടുകളിൽ നിന്ന് ഒരു വെളിച്ചത്തിലേക്ക്. കാരണം സത്യദീൻ ഒന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് ആ എക്കോ നിർത്താൻ പറ്റൂലേ? എക്കോ വേണ്ട, ഒന്നുകൂടെ. യുഖ്രിജുഹും വയുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. മതി. ഇരുളുകൾ പലതാണ്. വിവിധ മതങ്ങൾ ഇരുട്ടിന്റെ ഓരോരോ രൂപങ്ങളാണ്. വിവിധ ആശയങ്ങൾ ഓരോരോ ഇരുട്ടുകളാണ്. ളലാലത്തുകൾ വിവിധങ്ങളാണ്, പലതരത്തിലാണ് ളലാലത്തുകൾ എന്നറിയിക്കുവാനും എന്നാൽ സന്മാർഗം ഒന്നേ ഉള്ളൂ എന്നറിയിക്കാനുമാണ് ദുൽമത്തിന് അള്ളാഹു ജംആയി പ്രയോഗിക്കുകയും നൂറിന് അള്ളാഹു മുഫ്രദാക്കി വെക്കുകയും ചെയ്തത്. പ്രകാശം ഒന്നാണ്, നൂറാണ്, അൻവാറുകളല്ല. വിശുദ്ധ ഖുർആൻ എന്ന ഒരു നൂർ, ഹബീബായ നബിതങ്ങൾ എന്ന ഒരു പ്രകാശം, ഇസ്ലാം എന്ന ഒരു പ്രകാശം. എന്നാൽ ദുൽമത്തുകൾ പലതാണ്. ഹബീബായ നബിതങ്ങളാണ് ഇരുളുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, സമാധാനത്തിലേക്ക് വഴി നടത്തുന്നത്. ബിഇദ്നിഹി വയഹ്ദീഹിം ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് വഴി നടത്തുന്നത് ഹബീബായ നബിതങ്ങളല്ലാതെ ആരാണ്? അല്ലാഹുവേ, ആ ഹബീബിന്റെ വെളിച്ചം ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അവിടുത്തെ ജീവിതം വെളിച്ചമല്ലയോ? അവിടുത്തെ പരമ്പര വെളിച്ചമല്ലേ? ഹബീബിന്റെ വാക്കുകൾ വെളിച്ചമല്ലേ? ഹബീബിന്റെ ജീവിതം വെളിച്ചമല്ലേ? ഹബീബിന്റെ ആശയങ്ങൾ വെളിച്ചമല്ലേ? ഹബീബിന്റെ സ്വഹാബിമാർ വെളിച്ചമല്ലേ? മഹാന്മാരായ പണ്ഡിതന്മാർ പറയാറുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളെല്ലാം ഓരോന്നോരോന്ന് നമ്മളങ്ങ് മാറ്റിവെക്കുകയും ആ മുഅ്ജിസത്തുകൾ ഓരോന്നും ഓരോന്നും മാറ്റിവെക്കുകയും ഹബീബായ നബി തങ്ങളുടെ സ്വഹാബിമാരെ മാത്രം നമ്മൾ കൊടുക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ തർബിയത്ത് ചെയ്തെടുത്ത സ്വഹാബിമാർ മാത്രം മതി ഹബീബിന്റെ മുഅ്ജിസത്തിന്റെ വലുപ്പം മനസ്സിലാക്കാനത്രേ. ഹബീബിന്റെ തർബിയത്ത് കിട്ടിയ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന മഹത്വം എല്ലാം പ്രകാശമായിരുന്നു. നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് പോലും പ്രകാശമുണ്ടായിട്ടുണ്ടത്രേ. ആയിഷത്ത് ബീവി റളിയല്ലാഹു തആല അൻഹ അന്നൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധമായ നെറ്റിയിൽ നിന്നും ഒരു വിയർപ്പ് കണം ഉറ്റി വീഴുന്നു. ആ ഉറ്റുന്ന വിയർപ്പിന്റെ കഷ്ണത്തിൽ, വിയർപ്പിന്റെ തുള്ളിയിൽ പ്രകാശം കണ്ടു ആയിഷ റളിയല്ലാഹു അൻഹ. മഹദി റളിയല്ലാഹു അൻഹ പറയുന്നു, ഞാനപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. എന്നോട് നബി തങ്ങൾ ചോദിച്ചു, മാലകി ബുഹിത്തി ആയിഷ, നിങ്ങൾ എന്താണ് പേടിച്ചു പോയോ? എന്താ നിങ്ങൾ പരിഭ്രാന്തരായി നിൽക്കുന്നത്, പരിഭ്രാന്തി പിടിച്ച പോലെ നിൽക്കുന്നത്? ആയിഷ ബീവി, എന്താ നിങ്ങൾ അത്ഭുതത്തോടെ എന്നെ നോക്കുന്നത്? നബിയേ, ജഅല ജബീനുക യഅരിഫു, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ നെറ്റിത്തടത്തിൽ നിന്ന് വിയർപ്പുണ്ടാവുകയും വജഅല ഇർഖുഹു യതവല്ലദു നൂറാ, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങയുടെ വിയർപ്പിൽ നിന്നും പ്രകാശം ഉണ്ടാകുന്നത് ഞാൻ കണ്ടു. അത് കണ്ടുകൊണ്ട് അത്ഭുതപ്പെടുകയാണ്. അങ്ങയുടെ വിയർപ്പ്, ആ വിയർപ്പ് തുള്ളിയിൽ പ്രകാശമുണ്ട്. വലൗ റആക അബൂ കബീറുൽ ഹുദലി ലഅലിമ അന്നക ഔലാ ബിശഅരി. നബിയേ, അബൂ കബീറുൽ ഹുദലി ഒരു പാട്ട് പാടിയിട്ടുണ്ടല്ലോ, അത് അങ്ങയെപ്പറ്റി പാടിയതുപോലെ അദ്ദേഹം വിചാരിക്കും അത് അങ്ങയെപ്പറ്റിയായിരുന്നു പാടേണ്ടിയിരുന്നത്. വമുബറഉ മിൻ കുല്ലി ഗബ്റതി ഹൈളത്തിൻ ومبرأ من كل غبرة حيضة وفساد مرضعة وداء مغيل. ومبرأ من كل غبرة حيضة وفساد مرضعة وداء مغيل. وإذا نظرت إلى أسرة وجهه برقت بروق العارض المتهلل. പരിശുദ്ധമായ കവിൾ തടത്തിൽ തിളങ്ങുന്ന വെളു തിളങ്ങുന്ന വിയർപ്പ് തുള്ളികളുള്ളവരെ എന്ന് അബൂ കബീർ ഹുദലി പാടിയത് നബിയെ അങ്ങേ പറ്റിയാണോ എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ.
മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഹബീബിനെ ഹബീബിനെ വർണ്ണിക്കുകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. ومبرأ من كل غبرة حيضة وفساد مرضعة وداء مغيل وإذا نظرت إلى أسرة وجهه برقت بروق العارض المتهلل. ഹബീബായ നബിയുനാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് സ്വഹാബിമാർ കണ്ടത് ഇമാം ത്വബറാനി ഉദ്ധരിക്കുന്നുണ്ട്. വറഅയ്നാ കഅന്ന النൂറ യഖ്റുജു മിൻ ഫീഹി. ഹബീബായ നബി തങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ പരിശുദ്ധമായ വായയിൽ നിന്ന് വെളിച്ചം വരുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് ഹബീബിന്റെ സ്വഹാബിമാർ. ഖദ് ജാഅകും മിനല്ലാഹി നൂർ. ഇത് പ്രകാശമല്ലേ ഹബീബുനാ റസൂലുള്ളാഹ്? ഹിസ്സിയായ പ്രകാശമാണ്, മഅനവിയായ പ്രകാശമാണ്. അള്ളാഹുവിന്റെ റിസാലത്താണ് ഹബീബ് കൊണ്ടുവന്നത്. ആ ശരീരത്തിലും വെളിച്ചമുണ്ട്, അവിടുത്തെ ആശയത്തിലും വെളിച്ചമുണ്ട്, അവിടുത്തെ ചിന്തകളിലും വെളിച്ചമുണ്ട്. വെളിച്ചമേ വെളിച്ചം, നൂറുൻ അലാ നൂർ. ഹബീബായ നബി തങ്ങൾ വെളിച്ചമായിരുന്നുവല്ലോ. അപ്പൊ നന്നായിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.